ശ്രീനിവാസൻ സാറേ എന്ന് പറഞ്ഞ ഒറ്റ വിളിയാ. വിളിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരൊറ്റ അടിയാണ് കിട്ടി. ആ അടി കിട്ടിയോടുകൂടി ഈ ശ്രീനിവാസൻ സാറ് ദേ കിടക്കണം താഴത്തേക്ക്. ആരാ തല്ലിയെന്നറിയാമോ? അന്നത്തെ SFIയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത് മുഖത്ത് നോക്കി കരണക്കുറ്റിക്ക് അടിച്ചത്. അച്ഛൻ്റെ പ്രായമുണ്ട് ആ മനുഷ്യന്. ആ മനുഷ്യൻ ആരാ? ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ എന്ന നിലയിൽ 2016 ജനുവരിയിൽ കോവളത്ത് നടന്ന ആഗോള വിദ്യാഭ്യാസ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയ TP Sreenivasan സാറിനെയാണ് കയ്യേറ്റം ചെയ്തത്. ഇത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കോളേജുകളിൽ സീറ്റില്ല, മിക്ക ആളുകൾക്ക് പഠിക്കാൻ സൗകര്യങ്ങളില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഇവിടെ ചെയ്യേണ്ടത് സ്വകാര്യ മേഖലയ്ക്ക് ഈ വിദ്യാഭ്യാസ മേഖല വിട്ടുകൊടുക്കണം. അപ്പോൾ അവർ വലിയ വലിയ കോളേജുകളും സർവകലാശാലകളും എല്ലാം പണിയും. പണിയുമ്പോൾ ഇഷ്ടം പോലെ വേക്കൻസികളായി. നമ്മുടെ മക്കളൊന്നും അല്ലെങ്കിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയി വിദ്യാഭ്യാസം നേടേണ്ട ആവശ്യമില്ല, അവരന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ എല്ലാവർക്കും സൗകര്യങ്ങൾ കിട്ടും. അതുകൊണ്ട് ഈ വിദ്യാഭ്യാസ മേഖല സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവരത് വളർത്തിക്കൊണ്ടുവരും. ഇപ്പോഴത്തെ ആവശ്യം അതാണെന്ന് പറഞ്ഞതിനാണ് ഇവർ ഇത് വിദ്യാഭ്യാസ കച്ചവടമാണ്, ഇതിൽ കൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും കച്ചവടം ചെയ്ത് കാശുണ്ടാക്കാനാന്ന് പറഞ്ഞിട്ട് ഈ SFIയുടെ ആളുകൾ വന്നിട്ട് ഈ TP Sreenivasan സാറിനെ തല്ലിയത്. അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യം ഈ ഒരു പുരോഗമനമായൊരു കാര്യമാണെന്ന് പറഞ്ഞത് 2016-ൽ. ഇന്ന് നമ്മുടെ ഇവിടെ മക്കളെല്ലാവരും വിദേശ യൂണിവേഴ്സിറ്റിയിലേക്ക് വീടും എല്ലാം പണയം വെച്ച് ആ പൈസ കൊണ്ട് അവരങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ പോയി തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, തൊഴിൽ ചെയ്ത് ജീവിച്ച് അതുപോലെ ഫീസടച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. അന്ന് ഇദ്ദേഹം പറഞ്ഞത് സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുക്കുക, ഇവിടെ ഡെവലപ്പാവും എന്നാണ് പറഞ്ഞത്. പക്ഷെ അന്ന് അവർക്കത് കേൾക്കാൻ പറ്റില്ല. അന്ന് അതിന് ഈ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ഈ മനുഷ്യനെ തല്ലി അവിടെ താഴത്തേക്ക് ഇട്ടു. അപ്പോൾ ഈ നയം, അതായത് ഈ ചിന്തകൾ, പണ്ട് ഈ പറഞ്ഞ മാതിരി മാർക്സിസ്റ്റ് പാർട്ടി എതിർത്തത് ട്രാക്ടറിനെയാണ്. ട്രാക്ടർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ജോലി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അവർ കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞാൽ ജോലി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അങ്ങനെ എല്ലാത്തിനും മെട്രോ അടക്കം നമ്മുടെ കൊച്ചിൻ എയർപോർട്ട് അടക്കം എല്ലാത്തിനും എതിർത്തുകൊണ്ടിരിക്കുന്നതാണ് അവർ. അവരൊരു നയം അതാണ്. ഈ TP Sreenivasan സാറിനെ തല്ലിയെന്താന്ന് ഇപ്പോൾ SFIയുടെ സെക്രട്ടറി നേതാവ് ആർഷ പറയണ കണ്ടില്ലേ? ആർഷയുടെ ചിന്താഗതി എന്താണെന്ന് ആലോചിച്ച് നോക്ക്. ഇവരൊക്കെ പറയണതെന്നു അറിയാമോ? ഇപ്പോൾ പറയണത് ഈ TP Sreenivasan sir ഞങ്ങളെ തെറി പറഞ്ഞിട്ടാണ്.
ഇവർ അവിടെ പോയി സമരം ചെയ്തതിനാ ഈ മീറ്റിംഗ് നടക്കുമ്പോൾ ഈ SFI നമ്മുടെ രാജ്യത്തിലെ വിദ്യാർത്ഥികൾക്ക് എന്ത് ഉന്നമനമാണ് ഇവരുണ്ടാക്കുക? ഈ സമരം ചെയ്ത് വിദ്യാർത്ഥികളുടെ ഭാവികളെ അല്ലാതെ എന്ത് ഉന്നമന ഇവരൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. TP Sreenivasan sir അവരുടെ വീട്ടിൽ പോയി തെറി പറഞ്ഞാണെങ്കിൽ പറയാം. ഇത് ഇവിടെ മാർച്ച് നടത്തി ഈ മനുഷ്യൻ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തല്ലി താഴ്ത്തിക്കിട്ടത് ചെയ്യാൻ കൊള്ളാവുന്ന കാര്യമാണ് ഒരു രാജ്യത്ത്? എങ്ങനെ നമ്മുടെ രാജ്യം ഉയരും ഇവർ ഭരിക്കുമ്പോൾ, ഇങ്ങനെയുള്ള ആളുകൾ ഭരിച്ചു കഴിഞ്ഞാൽ? അപ്പം ഇവിടെ സംഭവിക്കുന്നതാണ്, അതായത് രാജ്യത്തെ പുരോഗമനത്തിലേക്ക് നയിക്കാൻ എല്ലാത്തിനും തടസ്സം നിന്നിട്ട് ഇന്ന് ഇവർ ഇവിടെ പ്രതിപക്ഷത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കൊണ്ടുതന്നെ എല്ലാ പുരോഗമനമായ എല്ലാ കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് ഈ പ്രതിപക്ഷം എന്നാണ് അവർ പറയണത്. എന്ത് ന്യായമുണ്ട് ഈ പറയുന്നതിൽ? ലോകത്തെല്ലാവരും അംഗീകരിക്കുന്ന ഒരു മനുഷ്യനാണ് TP Sreenivasan sir. കാരണം മിക്ക രാജ്യങ്ങളിലും അംബാസഡറായിട്ട് ഇരുന്നിട്ടുണ്ട് ഈ മനുഷ്യൻ. ആ മനുഷ്യൻ ഇന്നും ചാനൽ ചർച്ചയിലൊക്കെ വരുന്നുണ്ടല്ലോ. നമ്മൾ എന്തോ എത്രയോ സൗമ്യനായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു തർക്കമില്ലാതെ വളരെ സൗമ്യതയോടുകൂടി നല്ല രീതിയിൽ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു മനുഷ്യനാണ്. ഇതെല്ലാം നല്ല വിവരമുള്ള ആളാണ്. അത് നല്ല വിവരത്തോടു കൂടി സംസാരിക്കുന്ന ഒരാൾ, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഒരു ദേഷ്യഭാവം ഒന്നുമില്ല, വളരെ മാന്യമായ രീതിയിൽ നമുക്ക് ഒരു ചാനൽ ചർച്ചയിൽ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ വർത്താനം പറയുന്നതിലൊക്കെ വ്യത്യസ്തമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ചർച്ച നമുക്ക് കേൾക്കാൻ ഇരിക്കാൻ തോന്നും നമുക്ക്. കാരണം അത്രയും വിവരത്തോടുകൂടി വിവേകത്തോടു കൂടി സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ അന്ന് തല്ലി താഴ്ത്തിട്ടഴിഞ്ഞപ്പോൾ ഈ കാലത്തിൻ്റെ ഒരു കവിനിധി എന്ന് പറയാറുണ്ടല്ലോ നമ്മൾ, അതിന്നിപ്പോൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ചെയ്തത് ഇപ്പം എന്തായി? ഇപ്പം ഇവർ പറയുന്നത് സ്വകാര്യ മേഖലയ്ക്ക് ഇത് വിട്ടുകൊടുക്കണമെന്ന്. ഇപ്പം SFI ഒന്നും മിണ്ടണല്ലോ, ഇപ്പം അവരൊരക്ഷരം മിണ്ടുന്നില്ല. അന്ന് ഇത് പറഞ്ഞതിന് ഇപ്പോൾ അവർ പറയുന്ന മറുപടിയാണ്, അന്ന് TP Sreenivasan sir ഞങ്ങളെ തെറി പറയുന്നു. ഇന്ന് ഈ സ്വകാര്യ മേഖല വന്നിട്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വരേണ്ട സമയത്താണ് വരേണ്ടത്. ഇന്നെല്ലാവരും UK-യിലേക്കും അമേരിക്കയിലേക്കും സ്പെയിനിലേക്കും ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലേക്ക് വിവിധ യൂറോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക ആൾക്കാർ. അപ്പോൾ ഇവിടെ ഒരു സ്വകാര്യ മേഖല ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പിള്ളേർ പഠിക്കാൻ തയ്യാറാവുമോ? ഓരോ കാര്യങ്ങളും വരേണ്ട സമയത്ത് വരണം. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ ആ കാലഘട്ടത്തിനൊപ്പം ഇത് വരാൻ ശ്രമിച്ചപ്പോൾ ആ നല്ലൊരു മനുഷ്യനെ ഇവർ തല്ലി. അങ്ങനെ ഇവർ ബ്ലോക്ക് ചെയ്തു, ആ പരിപാടി ബ്ലോക്ക് ചെയ്തു. ഇവർ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പക്ഷേ അതിശക്തമായ സമരം ചെയ്ത് അതില്ലാതാക്കി. അവിടെ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ ഭാവിയും പോയി. അല്ലെങ്കിൽ ഇവരൊക്കെ ഇവിടെ പഠിച്ച് ആ സ്വകാര്യ മേഖലകൾ വളർന്ന് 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 വന്നേനെ ഇവിടെ അങ്ങനെ ഡെവലപ്പായനെ നമ്മുടെ രാജ്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അത് മനസ്സിലാക്കാനായിട്ട് ജനങ്ങൾ ഇന്നും അത് എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ ഈ മാർക്സിസ്റ്റ് പാർട്ടി രണ്ടാമത് ഭരണത്തിൽ വന്നു. അത് ആദ്യം ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ അവരെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു വന്നിട്ട് വല്ലതും ചെയ്തായിരുന്നു. എന്നിട്ട് വീണ്ടും അവർ തന്നെ ജയിപ്പിച്ചല്ലോ. അപ്പം ജനം എത്രത്തോളം അത് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. എന്നിട്ട് ശ്രീനിവാസൻ സാർ ഇപ്പോൾ അന്ന് പറഞ്ഞു, എന്നെ തല്ലിപ്പോൾ പോലീസുകാരെ നോക്കിക്കായിരുന്നു. ആ പോലീസുകാർക്കെതിരെ കേസെടുത്തായിരുന്നു. അതൊക്കെ പുള്ളി ഒഴിവാക്കിച്ചു ഇപ്പോൾ. അതുപോലെ തല്ലിയ SFI നേതാക്കളോടും അദ്ദേഹം ക്ഷമിച്ചു എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇന്നിപ്പോൾ അദ്ദേഹം അതിനെ ശക്തമായിട്ട് എതിർ. ഇന്നിപ്പോൾ ആർഷവും അതുപോലെയുള്ള ഈ ശ്രീജിത്ത് അടക്കം രോഷം കൊണ്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ഈ ശ്രീനിവാസൻ സാറ് ഇന്നും ചിരിച്ചുകൊണ്ടാണ് പറയണത്. അന്ന് അവർക്ക് ആ വിവേകം ഉണ്ടായില്ലല്ലോ, അന്നായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യം രക്ഷപ്പെട്ടേനെ. ഇന്നിപ്പോൾ സന്തോഷമുണ്ട്. ഈ ഇപ്പോഴാണെങ്കിൽ പിന്നെ സിനിമയിൽ പറഞ്ഞ ഈ അതെന്താ ദാസ അപ്പം നമുക്ക് ആ ബുദ്ധി തോന്നാറുന്നത്? അതിനെല്ലാത്തിനും സമയമുണ്ട് മോനെ വിജയ, ആ സമയത്ത് നമുക്കതൊക്കെ തോന്നുള്ളൂ എന്ന് പറഞ്ഞ മാതിരി എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ട്. ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ കാര്യത്തിന് പ്രസക്തിയില്ലാതെ വരും. കാരണന്മാർ പറയണ പഴഞ്ചൊല്ലുണ്ട്, അതായത് സമ്പത്ത് കാലത്ത് തൈപത്ത് വച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. അതായത് ആ സമയത്ത് വേണം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ സമയത്താണ് അത് ചെയ്യേണ്ടത്. ഇന്നിപ്പോൾ ഈ ഇവിടുത്തെ കുട്ടികളൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന് ജോലി, അതായത് ഇപ്പം മന്ത്രി വരാണ് നമുക്കതുപോലത്തെ ഇവിടെ ഇത് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് എത്രത്തോളം അത് പ്രായോഗികമാവും എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പഠിക്കാൻ പോകുന്നത് അവിടെ പഠിക്കുക, പിന്നെ ജോലി. അപ്പോൾ ജോലി ചെയ്യുമ്പോൾ അവർക്ക് ഡോളറിലാണ് പൈസ കിട്ടുന്നത്. ആ പൈസ ഇന്ത്യയിലേക്ക് മാറുമ്പോൾ ഇന്ത്യൻ മണി കൂടുതൽ കിട്ടും. അതാണ് അവരുദ്ദേശിക്കുന്നത്. പിന്നെ അവിടെ ജോലി ചെയ്ത് അവിടെ നിന്നുകൊണ്ട് തന്നെ ഫീസ് അടച്ച് കുറച്ച് നാളെയും അവിടെ PR എടുത്ത് അവിടെ ജോലിക്ക് കയറാം. ഇതാണ് അവരുടെ ഉദ്ദേശം. അല്ലാതെ പഠിക്കുക മാത്രമല്ലല്ലോ. ഭൂരിപക്ഷം ആളുകളുടെ ഉദ്ദേശം അതാണ്. പഠിക്കുക എന്നുള്ളത് സ്കോളർഷിപ്പ് കിട്ടി ഗവൺമെൻറ് കൊണ്ടുപോകുന്ന ആളുകൾക്കൊക്കെ പഠിക്കുക മാത്രം, അവർക്ക് സ്കോളർഷിപ്പോടുകൂടി അവിടെ പഠിക്കാം. ഇവർക്ക് അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യം ഇവിടെ ഇല്ലെന്ന്. അന്ന് അതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരേണ്ടത് അത്യാവശ്യമായിരുന്നു. അങ്ങനെ പിള്ളേർ ഇവിടെ നിന്ന് തന്നെ പഠിച്ച് ഇവിടെ നിന്ന് തന്നെ ജോലി ചെയ്യണം. ഇപ്പോൾ ജോലി തന്നെ കിട്ടുന്നില്ലല്ലോ. ഇവിടെ പഠിച്ച ആളുകൾക്ക് ഇവിടെ ജോലി കൊടുക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിന് പറ്റില്ല.
അവിടെ അഴിമതി നടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെന്ത് വിചാരിക്കുന്നത്, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പുറത്തേക്ക് പോവാം എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അതിന് അവർ മാതാപിതാക്കളെ നിർബന്ധിച്ചിട്ട് അവരുടെ ഉള്ള കടപ്പാട് കൊണ്ടുപോയി ബാങ്കിൽ കൊടുന്ന് വെച്ച് അത് പണയപ്പെടുത്തി ആ വലിയൊരു എമൗണ്ട് വാങ്ങിച്ചിട്ട് അത് പൈസയും കൊണ്ടാണ് അവർ പോകുന്നത്. അവിടെ ചെന്ന് പണിയെടുത്തിട്ട് രണ്ട് കാര്യം നടന്നാൽ ഫീസ് അടയ്ക്കണം. രണ്ടാ ഫീസ് അടയ്ക്കൽ മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ പലിശ അടയ്ക്കണമല്ലോ ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത്. അതിന് വേണ്ടിയിട്ടാണ് അവർ ഈ കഷ്ടപ്പാട് ചെയ്തത്. അതൊക്കെ നേരത്തെ നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി സർവകലാശാലകൾ വന്ന് ഇവിടെ പിള്ളേർ പഠിക്കാനുള്ള സൗകര്യങ്ങൾ വരുമ്പോൾ അവർക്ക് കൂടുതൽ കൂടുതൽ പഠിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി നേടി പോവാം. ഇവിടെ ഇപ്പം അങ്ങനെ ജോലി കിട്ടിയല്ല പോകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഈ സംസ്ഥാനം ഉയർത്തിക്കൊണ്ടുവരേണ്ടതിൻ്റെ എല്ലാ സംഘടനകളും, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകൾ ചിന്തിക്കേണ്ടത് അങ്ങനെയാണ്. അല്ലാതെ രാഷ്ട്രീയത്തിന് വേണ്ടി, അതായത് ഈ ഭരിക്കുന്ന പാർട്ടി കൊണ്ടുവരുന്ന നല്ലൊരു കാര്യത്തെ എങ്ങനെയും എതിർത്തിട്ട് അവരെ താഴത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള വർക്കിന് വേണ്ടിയിട്ട് മാറുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയായി മാറരുത്, ഏത് പാർട്ടിയാണെങ്കിലും. അപ്പം ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ സീ പ്ലെയിൻ കൊണ്ടുവരുമ്പോൾ അത് ആ പ്ലെയിൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മീനുകളുടെ തലേമ ഇടിക്കുമെന്ന് പറഞ്ഞ മാതിരിയാണ്. അതുകൊണ്ട് സീ പ്ലെയിൻ ഇറക്കാൻ പറ്റില്ല. ഇപ്പോൾ അവർ സീ പ്ലെയിൻ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ സീ പ്ലെയിൻ കൊണ്ടുവരുമ്പോൾ അവർ പറയണത് മീനിൻ്റെ നേതാവിനോട് വിളിച്ച് പറഞ്ഞു എന്ന്. അതായത് പ്ലെയിൻ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും താഴത്തേക്ക് പൊക്കോളണം. അതുപോലെ എക്സ്പ്രസ് ഹൈവേ കൊണ്ടുവന്നപ്പോൾ ഇവർ മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞത്, അതായത് കേരളം രണ്ടായി മുറിഞ്ഞു പോയി, ഇപ്പുറത്തെ കല്യാണി ചേച്ചിക്ക് അപ്പുറത്ത് പോയി ആടിനെ കെട്ടാൻ പറ്റില്ല എന്ന്. ഇന്നിപ്പോൾ കേരളയിൽ കൊണ്ടുവരുമ്പോഴാണ് ഇതൊക്കെയാണ് ഇവരുടെ സംസാരം. അപ്പം നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, പാർട്ടി സംബന്ധമായി നമുക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനിപ്പോൾ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ഒരുമിച്ച് നിന്നിട്ട് ആ രാജ്യത്തെ ഡെവലപ്പ് ചെയ്യണം. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ, അല്ലെങ്കിൽ ജനം ഇത് വിധിയെഴുതും. ജനങ്ങളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ, ജനങ്ങൾ വെറും പൊട്ടന്മാരൊന്നുമല്ലല്ലോ. അപ്പം അത് മനസ്സിലാക്കാൻ എപ്പോഴും തയ്യാറാവണം. ഇതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടി.പി. ശ്രീനിവാസൻ സാറ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നൊരു മനുഷ്യനാണ്. അത് ഈ ഇദ്ദേഹം രാജ്യത്തിൻ്റെ ഒരു അസറ്റാണ്. രാഷ്ട്രീയം നോക്കരുത്. രാഷ്ട്രീയം നോക്കാതെ ഇത് അദ്ദേഹത്തിനോട് തെറ്റ് ചെയ്ത ആൾക്കാർ മാപ്പ് പറയണം. എന്നിട്ട് പറയണം, ഞങ്ങൾക്ക് അന്നത് അങ്ങനെയാണ് തോന്നിയത്, ഞങ്ങൾക്ക് അതിൻ്റെ തെറ്റ് മനസ്സിലാക്കിയില്ല, ഇപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയുള്ളൂ, അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം, സ്വകാര്യ മേഖല വന്നാലേ വിജയിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ അത് ബാധ്യസ്ഥരാണ്. അല്ലാതെ ഇതുപോലെ തോന്നിവാസം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ വെറുക്കും, ജനങ്ങൾ നിങ്ങളെ തന്നെ വെറുക്കും. അപ്പോൾ അത് മനസ്സിലാക്കുക ആദ്യം തന്നെ.
ഏത് രാഷ്ട്രീയം ആയിക്കോട്ടെ, നമ്മുടെ വിദ്യാഭ്യാസവും അതുപോലെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഭരണപക്ഷം പ്രതിപക്ഷമൊക്കെ ഒരുമിച്ച് നിൽക്കണം. അതാണ് രാഷ്ട്രീയം. പല രാഷ്ട്രീയപരമായ പല കാര്യങ്ങളും ഭരണപക്ഷം ചെയ്യുന്ന അഴിമതി ഇനി അത് കണ്ടെത്തണം, പ്രതിപക്ഷം അതിനെതിർക്കണം, അത് ശരിയാണ്. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ അനുകൂലിക്കണം. അങ്ങനെയായിരിക്കും രാഷ്ട്രീയം. ഇത് ജനങ്ങളെ ജയിപ്പിക്കട്ടെ, നല്ലത് ചീത്തയെന്ന് അവർക്കറിയാലോ.